ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവയ്ക്ക കുഴമ്പ്, പാവയ്ക്ക കറിയാണ്. പാവയ്ക്ക കുഴമ്പെന്ന് പറയും. ഇതാണ് പാവയ്ക്ക പുളിക്കുഴമ്പ്. പാവയ്ക്ക പുളിക്കുഴമ്പാണ് ഞാനിന്ന് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്കിന്ന് പാവയ്ക്ക കുഴമ്പ് ഞാനിവിടെ ഇങ്ങനെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അരിഞ്ഞ് വെച്ചതെല്ലാം നമുക്കിന്ന് റെഡിയാക്കണം. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പാവയ്ക്ക ഇങ്ങനെ അരിഞ്ഞൊക്കെ വെച്ചേക്കുവാണ്. വട്ടത്തിൽ വേണം അരിയാൻ. ഓക്കെ, അപ്പം നമ്മൾ ഇത് അരിഞ്ഞൊക്കെ ഞാനിത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരുപാട് സമയം കണ്ടോ അരിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പം ഓക്കെ, ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇത്രയും പുളി വേണം, പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് വറ്റൽമുളക്, മല്ലി, കുരുമുളക്. പിന്നെ ഇതിന് ചേർക്കാനുള്ള സാധനങ്ങൾ വെളുത്തുള്ളിയുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഇഞ്ചി, അല്ല സോറി, ചെറിയുള്ളി, വലിയുള്ളി, പച്ചമുളക്. ഇതാ എന്നിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഈ മുളകില്ലേ, മുളകൊന്ന് വറുത്ത് കോരി ഒന്ന് വെക്കണം, മാറ്റി വെക്കണം. രീതിയിലൊന്ന് മൂക്കണം മുളക്. ആ ഇതിഞ്ഞെടുക്കാമോ? ആ ഇതിഞ്ഞെടുക്കാമോ? ഇത് ആ മിക്സി വേണമായിരുന്നേ, മിക്സിയുടെ ജാറ്. ഇതാണ് ഇതിൻ്റെ ജാറ്. അതിനകത്ത് പിന്നെ ഈ കറി ഉണ്ടാക്കുന്നത് ഇതിൻ്റെ തക്കാളി ഇതിൻ്റെ മെയിൻ പ്രധാനമാണ് കേട്ടോ. തക്കാളിയും പുളിയും. ഈ തക്കാളി ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വറുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ രീതി അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയാണ് വറുത്തെടുക്കുന്നത് കേട്ടോ.
ഇത് വറുത്തപ്പോൾ മാറി നിന്നത് ആ ചട്നി അത് വറുത്താതെ അപ്പം അതിന്റെ ഗ്യാപ്പിൽ നമ്മൾ കോരി എടുത്ത് വെക്കാം. കുറച്ച് സമയം എടുക്കും, കുറച്ച് ലോങ് വീഡിയോ കോരി എടുക്കും കേട്ടോ. കാരണം എനിക്ക് പാവയ്ക്ക കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം പാവയ്ക്ക കറി ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പാവയ്ക്ക ഇത്ര അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നന്നായി കഴിക്കും ഞാൻ പാവയ്ക്ക. അപ്പോൾ നമുക്ക് ഇതിനെ ഇച്ചിരി കൂടുതൽ വേവിക്കണം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കരിയില്ല, ഇത് കൂടുതൽ നമ്മൾ വറക്കണം. കരിയില കുറച്ച് സവാള കാരണം ഒരു വലിയ ചട്ടി ഇടേണ്ടതാണ് ഞാനല്ലേ. അപ്പം നമ്മുടെ ചെറിയ നല്ല ഒന്ന് മൂക്കണം. മൂത്തതിന് ശേഷമാണ് പുളിവെള്ളം കഴുകുന്നത്. കഴുകിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം മരുന്നൊക്കെ അടിച്ച് വരുന്ന വെജിറ്റബിൾ ആയതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരി, നമുക്കപ്പം ചെയ്യാം, തുടങ്ങാം അല്ലേ. തേങ്ങയൊക്കെ അരയ്ക്കാനുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങയുണ്ട്. തേങ്ങ ഇവിടെ തിരികെ വെച്ചിട്ടുണ്ട്. പിന്നെ അരക്കാനുള്ള തേങ്ങ, അപ്പോൾ തേങ്ങയുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ പാവയ്ക്ക ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പാവയ്ക്ക ഞാൻ പച്ചക്കൂടെ കഴിക്കും. അങ്ങനെ പറഞ്ഞ് ഞാനിങ്ങനെ നിങ്ങളെ പച്ചക്ക് കഴിക്കും. എന്തൊരു നല്ല രസം. എൻ്റെ കൂടെ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. ഒരു കഷ്ണം ഉള്ളി, ഒരു കഷ്ണം മുളക് നമുക്ക് ഈ പാവയ്ക്കയുടെ കൂടെ, അതായത് ഈ പാവയ്ക്കയുടെ കൂടെ ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതേ വായിലോട്ട് ഇങ്ങനെ ഇടുക.
നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് പരീക്ഷിച്ച് നോക്കുന്നുണ്ടോ? പാവയ്ക്ക നിങ്ങളൊന്ന് കഴിച്ചു നോക്കിയാൽ ഷുഗർ, പ്രഷർ, എന്ത് അസുഖം ഉണ്ടെങ്കിലും കൊളസ്ട്രോളൊക്കെ പോകും. പച്ചക്ക് കഴിച്ചാൽ. കുറച്ച് അധികം കഴിക്കാൻ പാടില്ല, ഡെയിലി കഴിക്കാനും പാടില്ല. വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മുടിയൊക്കെ ആണെങ്കിൽ മുറിഞ്ഞ് മുറിഞ്ഞ് മുറിഞ്ഞൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഓക്കെ, ഞാനിപ്പം നിങ്ങളെ പാവയ്ക്ക തിന്നുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു. പാവയ്ക്ക കഴിക്കുക നല്ലതാണ്. പാവയ്ക്ക ഏറ്റവും നല്ല സാധനമാണ്. നമ്മുടെ ഷുഗർ ലെവലൊക്കെ കുറയ്ക്കാൻ പറ്റിയ സാധനമാണ്. അപ്പം ഞാൻ നിങ്ങളെ പാവയ്ക്ക കഴിച്ചു കാണിച്ചു. ഞാൻ ചുമ്മാ എടുത്ത് തിന്നുകളായി, അതുകൊണ്ട് അരിഞ്ഞു വെച്ചാൽ ഞാൻ പാവയ്ക്ക കഴിക്കില്ല. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കട്ടെ. ഞാൻ പാവയ്ക്ക ഇങ്ങോട്ട് ഇരുന്നാൽ മതിയോ? അപ്പോൾ ഓക്കെ, നമുക്ക് പോവാം. നന്നായിട്ട് ഈ പാവയ്ക്ക നമ്മൾ ചട്ടിക്കകത്താണ് ഞാനിങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചട്ടിക്ക, കാരണം കേടാവത്തില്ല. 2 ദിവസം ഇരുന്നാലും കേടൊന്നും ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാൽ, ഫ്രിഡ്ജിൽ വെക്കാം നമുക്ക് പാവയ്ക്ക, കുഴപ്പമൊന്നുമില്ല. പിന്നെ പാവയ്ക്കയ്ക്ക് ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ പാവയ്ക്കയുടെ കളറൊന്ന് ചേഞ്ച് ചെയ്യും. ഒരു പച്ച കളർ. നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. പാവയ്ക്ക വഴറ്റുമ്പം തന്നെ ഉപ്പിട്ട് കൊടുക്കണം കൂടെ. അങ്ങനെയാണ് പാവയ്ക്ക. ഓക്കെ, പാവയ്ക്ക പിടിക്കണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് അപ്പം നമ്മൾ പാവയ്ക്ക കറി, അതായത് പാവയ്ക്ക പുളിക്കുഴമ്പ്, പാവയ്ക്ക മസാല കറി, എങ്ങനെ വേണമെങ്കിലും പറയാം. നമ്മൾ ഇതൊരു സ്പെഷ്യൽ കറിയാണ്. ഇവിടെ തമിഴ്നാട്ടിൽ വന്ന ആദ്യം പഠിച്ച കറിയാണ് ഞാനിത്. തമിഴ്നാട്ടിൽ ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഞാൻ തിരുപ്പൂർ പിന്നെ ജോലിക്ക് വരുമ്പം ആദ്യം ഞാൻ പഠിച്ചതാണ്. ഇത് തിരുപ്പൂർ വെച്ചാണ് പഠിച്ചത്. എൻ്റെ റൂം, ഞങ്ങൾ താമസിക്കുന്ന റൂമിൽ അവിടെയൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് വീടുകൾ, അന്നൊക്കെ വീട് വലിയ ഇതില്ലേ താമസിക്കുന്നത്. കമ്പനിയിൽ വന്നെയാണ് തിരുപ്പൂർ ബനിയൻ കമ്പനിയിൽ ഞാൻ ഫിംഗർ കോൺട്രാക്ടറായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാ ജോലിയും പഠിച്ചിട്ടുണ്ട്. ടൈലറിങ് അറിയാം. ടൈലറിങ് ആണ് അവിടെ തന്നെ ഞാൻ കോൺട്രാക്ട് എടുത്തായിരുന്നു. 41 മിഷൻ കോൺട്രാക്ട് എടുത്തു. അതിന് ഒരുപാട് ലാഭം വന്നു എനിക്ക്. പിന്നെ ഞാനതൊക്കെ അങ്ങ് നിർത്തി. തിരുപ്പൂർ ഏതാണ്ട് 2008-ൽ തിരുപ്പൂർ കമ്പനിയിൽ ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നാണ് ഞാൻ പുറത്തേക്ക് പോകുന്നത്. തിരുപ്പൂരിൽ നിന്നാണ് ഞാൻ പിന്നെ ദുബായിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പിന്നെ അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസുകൾ, അതായത് ഒരുപാട് മേഖലകളിൽ ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്.
എല്ലാ ജോലിയും ചെയ്തിട്ടുണ്ട്. എനിക്കൊരു ജോലി ചെയ്യുന്നതിനോ ഞാൻ ചെയ്യുന്ന ജോലിയെക്കുറിച്ച് പറയുന്നതിന് എനിക്കൊരു മടിയില്ല, ഒരു ഷെയിമുമില്ല. കാരണം ഞാൻ ചെയ്ത ജോലിയാണല്ലോ. കാരണം എനിക്ക് നല്ല സ്റ്റിച്ചിങ് അറിയാം, ബ്യൂട്ടീഷ്യനാണ്, ടൈലറിംഗ് ആണ്, എല്ലാം ചെയ്യും. എല്ലാ ജോലിയും നമുക്ക് ചെയ്യാം. അപ്പം ഞാനിങ്ങനെ അവിടെ വെച്ച് എൻ്റെ റൂം ഞാൻ ഇങ്ങനെ ലൈൻ ചെയ്ത് പോലെ. അപ്പം നമ്മുടെ നല്ല തക്കാളി അല്ല, ഇതെല്ലാം നമ്മൾ അരപ്പരച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ നല്ല മൂത്തിട്ടുണ്ട് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ പാവയ്ക്ക നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ. ഈ പരിപാടി ഇപ്പം നമ്മൾ ഇതിനകത്തോട്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന പിന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി അപ്പോൾ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നമ്മൾ നന്നായിട്ട് പുളി നന്നായിട്ട് വെള്ളം നന്നായിട്ട് പുളി നമ്മൾ ആദ്യം തന്നെ ഇതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ടല്ലേ, ഉപ്പിട്ടിട്ടില്ലേ? അപ്പോൾ ആ പുളി നന്നായിട്ട് നല്ല പുളിയുണ്ട്. ഉണ്ടല്ലോ, പുളി കണ്ടോ? അപ്പോൾ നന്നായിട്ട് എടുത്ത് വെക്കുക. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇത് ഓക്കെ. നമ്മളുടെ പുളിയൊക്കെ നല്ലപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുളി നന്നായിട്ടൊന്ന് ഇതാട്ടെ. എടുക്കട്ടെ. പുളിക്കുന്ന കഴുകി കുറച്ച് ഉപ്പ് വേണമെന്ന് തോന്നുന്നു. കാരണം പുളി ഇതിന് കുറച്ച് ഉപ്പ് വേണം. പാവയ്ക്ക നന്നായിട്ട് പാവയ്ക്ക നന്നായിട്ട് ആ എണ്ണ കിടന്ന് തന്നെ മൂത്ത് വെന്തു. അപ്പോൾ നമ്മൾ ഈ അരപ്പങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. നല്ല കുഴമ്പ് പരുവത്തിലാണ് കേട്ടോ. അധികം വെള്ളം പാടില്ല. ഓക്കെ, ഏപ്പണിട്ടത് കാര്യമല്ലേ, അല്ലെങ്കിൽ ദേഹത്ത് തെറിക്കില്ലേ. നമ്മുടെ ഈ അര തന്നെ അരപ്പ് നമ്മൾ അരച്ചിട്ടില്ലേ, അതൊന്ന് ഇതിനകത്തോട്ടൊന്ന് കഴുകി ഒഴിക്കുക. കളയാൻ പാടില്ല. കൈയൊക്കെ അഴുക്കാം. ഒരുപാട് വെള്ളവും പാടില്ല. ഇതൊരു കുഴമ്പ്, ഈ കുഴമ്പെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചോറിനകത്ത് പെരട്ടിക്കും, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. തിളച്ച് നോക്കട്ടെ. പറ്റിയിട്ടൊന്ന് പത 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 വരുമ്പോൾ എണ്ണയൊക്കെ ഒന്ന് പോകും. നമുക്കൊന്ന് കടുക് വറുത്തിടുക മാത്രമേ ഉള്ളൂ ഇതിൻ്റെതായ. അപ്പം നമ്മുടെ പാവയ്ക്ക കുഴമ്പ് റെഡി. പാവയ്ക്ക ആട്ടി വെച്ച കുഴമ്പെന്നാണ് ഇവിടെ പറയുന്നത്. പുളിക്കുഴമ്പെന്ന് പറയാം, ആട്ടി കുഴമ്പ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സബ്സ്ക്രൈബർ. അപ്പോൾ ഇത് ഒന്ന് തിളക്കട്ടെ, അടച്ചു മൂടി വെച്ച് തിളച്ച് കഴിഞ്ഞാൽ കടുവറുത്തിടണം, അത്രേ ഉള്ളൂ. നോക്കട്ടെ അല്ലേ? ഉപ്പ് നോക്കണ്ടേ? ഉപ്പ് നോക്കിയാലല്ലേ കാര്യമുള്ളൂ. അപ്പം ഞാനൊന്ന് ഉപ്പ് നോക്കാം. ഓക്കെ, പറയാനൊന്നുമില്ല, കാരണം അത്ര ടേസ്റ്റ് സാധനം. എന്നെ പുകഴ്ത്തുമല്ല കേട്ടോ, അത്രയും നല്ല സാധനം കറിയാണ് ഞാൻ വയ്ക്കുന്നത്. ഈ കറി നമുക്ക് ഈ കറി മാത്രം മതി ചോറിനായി. ഇഷ്ടം പോലെ ഒരു പറ ചോറ് നമ്മൾ വയ്ക്കും, അത്ര നല്ല സാധനമാണ്. നിങ്ങൾക്ക് എല്ലാവരും ഉണ്ടാക്കണം. എൻ്റെ കറിയായി. ഇനി കടു വറുത്ത് മാത്രം എനിക്ക് ഇട്ടാൽ മതി. കടു വറുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പണി കഴിഞ്ഞു. അപ്പോൾ ഓക്കെ. ചെറുള്ളിയാണ് കേട്ടോ.
ഈ മുടി കഴിഞ്ഞു പോയത് നമ്മുടെ കണ്ടു ചെടി വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവനെ നമ്മൾ ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി കൊടുക്കട്ടെ ആശാന്. അപ്പം നമ്മുടെ പാവയ്ക്കക്കറി, അയ്യോ, നമ്മുടെ പാവയ്ക്കക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം പാവയ്ക്കക്കറി കണ്ടല്ലോ, ഓക്കെ അല്ലേ? നമ്മുടെ സൂപ്പർ പാവയ്ക്കക്കറി. പാവയ്ക്കക്കറിയുടെ സ്റ്റൈല് കണ്ടോ? ഇതാണ് പാവയ്ക്കക്കറി. ഈ കറി കണ്ടിട്ടുണ്ടോ? ഇതാ നല്ല ഭംഗി സ്റ്റൈലിലാണ് കിടക്കുന്നത്. ഇത്രയേ ഉള്ളൂ പാവയ്ക്കക്കറി കേട്ടോ. Okay, bye. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും thank you. Bye. Tata, bye, thank you. എല്ലാവരും കണ്ടല്ലോ എൻ്റെ പാവയ്ക്കക്കറി എങ്ങനെയുണ്ടെന്ന് കണ്ടല്ലോ. നമുക്ക് വീഡിയോ പിടിക്കാനൊന്നും ക്യാമറയൊന്നുമില്ല, നമ്മുടെ മൊബൈലിലാണ് പിടിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ പാവയ്ക്കക്കറിയും ഞാനും കണ്ടോ, നല്ല ഭംഗിയില്ലേ കറി കാണാൻ? അപ്പോൾ ഓക്കെ, ബൈ.